ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സബ് രജിസ്ട്രാർ എഴുതി തയ്യാറാക്കിയ ആധാരം വായിച്ചു തുടങ്ങിയത് അത് കേട്ടു നിൽക്കുന്ന ഉപേന്ദ്രനും സുസ്മിതയും വളരെ സന്തോഷത്തോടെ നിന്നു. അപ്പോഴാണ് എഴുതി കൊടുക്കുന്ന ആളുടെ പേരിന് ശേഷം പിന്നീട് അത് വാങ്ങിക്കുന്ന ആളുടെ പേര് പറയുമ്പോൾ ഭാമവിലാസത്തിൽ അച്യുതന്റെ മകൻ രാഘവൻ നായർ എന്ന് പറഞ്ഞത് കേട്ട് ഉപേന്ദ്രനും സുസ്മിതയും ഞെട്ടുന്നു. രണ്ടുപേരും ആകെ ഞെട്ടലോടെ നോക്കി നിന്നിട്ട് വേഗം ഉപേന്ദ്രൻ സബ് രജിസ്ട്രാർ അരികിലേക്ക് എത്തി. അതെ, ഇതിൽ തിരുത്തുണ്ട്, അച്യുതന്റെ മകൻ രാഘവൻ നായരല്ല, അത് മാത്രമല്ല നിങ്ങൾ പറഞ്ഞ വീട്ടുപേരിലും മാറ്റമുണ്ട്, അതുകൊണ്ട് രാഘവൻ നായരുടെ പേര് മാറ്റി ഉപേന്ദ്രൻ നാക്കണം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഉപേന്ദ്രൻ ബഹളം വെക്കുമ്പോ ഇത് കേട്ട് നിന്ന സബ് രജിസ്ട്രാർ പറഞ്ഞു, ഏ മിസ്റ്റർ, ഇത് എൻ്റെ കയ്യിൽ എഴുതി തരാ തയ്യാറാക്കിയ ആധാരമാണ് ഞാനിപ്പോൾ വായിച്ചത് എന്ന്. അത് കേട്ടതോടെ ഉപേന്ദ്രനും സുസ്മിതയും വിശ്വസിക്കാനാകാതെ പരസ്പരം നോക്കി. അതിനുശേഷം അവർ തന്നെ ആ ആധാരം പിടിച്ചു വാങ്ങിക്കുന്നു. സബ് രജിസ്ട്രാർ ഇന്നാ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നോക്കൂ എന്ന് പറഞ്ഞ് ആധാരം ഉപേന്ദ്രന്റെ കൈമാറിയതും സുസ്മിതയും ഉപേന്ദ്രനും കൂടി ഒരുമിച്ച് അത് വായിച്ചു നോക്കി. അതിൽ രാഘവൻ നായർ എന്ന് എഴുതി വെച്ചിരിക്കുന്നത് കണ്ടതോടെ ആകെ ഞെട്ടലോടെ നിൽക്കുകയാണ്. രാഘവൻ നായരുടെ പേര് കേട്ടതും ആകെ അതിശയപ്പെട്ട് ഉപേന്ദ്രൻ ശാലിനിയോട് ചോദിച്ചു, നീ ഞങ്ങളെ ചതിക്കുകയായിരുന്നു അല്ലേ? അത് കേട്ടതും ശാലിനി പുഞ്ചിരിയോടെ ഇരുന്നു. ഉടനെ തന്നെ ശാലിനി ചിരിച്ചുകൊണ്ട് സുസ്മിതയെയും ഉപേന്ദ്രനെയും നോക്കി. ഉടനെ സുസ്മിത പറഞ്ഞു, അത് ശരി, ഞങ്ങള് ഒന്ന് തലകുനിച്ച് തന്നപ്പോ, നിന്റെ ഒപ്പം ഞങ്ങളൊന്ന് നിന്ന് തന്നപ്പോ നീ ഞങ്ങളുടെ തലയിൽ കയറാൻ നോക്കിയോ? എന്നാലേ ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ ഇനി നടക്കാൻ പോകുന്നത് ഹോളിവുഡ് സ്റ്റൈലിനെ വെല്ലുന്ന, ഹോളിവുഡ് സിനിമയെ വെല്ലുന്ന കാര്യങ്ങളാണ്. അത്രത്തോളം ആക്ഷൻ ത്രില്ലറാണ് ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്. ഇനി മര്യാദയ്ക്ക് ഞങ്ങൾ പറയുന്നത് പോലെ കാര്യങ്ങൾ നീക്കിക്കോ. ഇപ്പൊ തന്നെ ഇവിടെ നിന്നല്ലെങ്കിൽ ഈ കളക്ടർ ഉൾപ്പെടെ ഒരെണ്ണം പോലും ഇവിടെ നിന്ന് ചലിക്കാൻ പോകുന്നില്ല. അങ്ങനെ ചലിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ അനുവാദം വേണ്ടിവരും, അല്ലാതെ ഇവിടെ ഒരെണ്ണം പോലും അനങ്ങില്ല. അപ്പോ എങ്ങനെയാ ഇത് ഉടനെ തന്നെ മാറ്റി എഴുതുകയല്ലേ എന്ന് പറഞ്ഞ് സുസ്മിത ശാലിനിയുടെ കയ്യിൽ നിന്ന് ആ ഡോക്യുമെന്റ് പിടിച്ചെടുത്തു. എന്നിട്ട് ഇതേ ഇതങ്ങ് അഗ്നിശുദ്ധി വരുത്തിയേക്കാം, കാരണം എന്ത് കാര്യം നടക്കുന്നതിന് മുൻപും ഈ അഗ്നിശുദ്ധി വരുത്തുന്നത് അതെന്തുകൊണ്ടും നല്ലതാണല്ലോ. അപ്പോ ഈ ഡോക്യുമെന്റ്സ് അങ്ങ് അഗ്നിശുദ്ധിയാക്കിയേക്കാം, അഗ്നിക്കിരയാക്കി പുതിയതൊന്ന് നമുക്ക് എഴുതാം. അപ്പോ സബ് രജിസ്ട്രാറും ഇവിടെ തന്നെ ഉണ്ടല്ലോ, നമുക്ക് ഇന്ന് തന്നെ അതിന്റെ രജിസ്ട്രേഷന് വേണ്ട ഡോക്യുമെന്റ്സ് തയ്യാറാക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞ് സുസ്മിത ആ ഡോക്യുമെന്റ്സ് കത്തിക്കാനായി ലാമ്പും കയ്യിലേക്കെടുത്ത് എന്താ ഉപേന്ദ്രൻ മുതലാളിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന രീതിയിൽ സുസ്മിത നോക്കുമ്പോ എനിക്കിത്ര മംഗളകർമ്മങ്ങളിൽ സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഉപേന്ദ്രൻ പുഞ്ചിരിയോടെ നിന്നു. അപ്പോഴാണ് ആ വീട്ടുമുറ്റത്തേക്ക് ഒരു കാറ് വന്നു നിന്നത്. കമ്മീഷണറും മറ്റു പോലീസുകാരും കൂടി വേഗം അകത്തേക്ക് എത്തി. സുസ്മിത ലാമ്പ് വേഗം തന്നെ ആ ലൈറ്റർ ഓൺ ചെയ്ത് ആ ഡോക്യുമെന്റ്സ് കത്തിക്കാനായി ലൈറ്റർ ഓൺ ചെയ്യാൻ തുടങ്ങുമ്പോൾ അവിടേക്ക് അകത്തേക്ക് കയറി വന്ന ശ്രീരഞ്ജിനി മേഡം തോക്ക് ചൂണ്ടിക്കൊണ്ട് സുസ്മിതയോട് പറഞ്ഞ് സ്റ്റോപ്പ് it. അത് കേട്ടതും സുസ്മിത ഞെട്ടലോടെ നോക്കുമ്പോ അവിടെ ശ്രീരഞ്ജിനി ആ തോക്കുമായി നേരെ സുസ്മിതയുടെ തലയ്ക്ക് നേരെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇവിടെ കിടന്ന് ഷോ കാണിച്ചാലുണ്ടല്ലോ നിന്റെ ഈ കുതന്ത്രങ്ങൾ നിറഞ്ഞിരിക്കുന്ന കുബുദ്ധികൾ നിറഞ്ഞിരിക്കുന്ന നിന്റെ ഈ പരട്ട തല ഞാനങ്ങ് പൊട്ടിച്ചെതറിക്കും, എന്താ വേണോ എന്ന് ചോദിച്ച് ശ്രീരഞ്ജിനി മേഡം ഒന്ന് ഭീഷണി ഉയർത്തിയതും സുസ്മിത ആകെ ഞെട്ടിത്തെറിച്ച് എന്ത് ചെയ്യണമെന്ന് പോലും പകച്ച് അങ്കലാപ്പിൽ നിൽക്കുകയാണ്. സുസ്മിതയുടെ കയ്യിലിരുന്ന ആ ഡോക്യുമെന്റ്സ് ശാലിനി വളരെ സന്തോഷത്തോടെ അരികിലേക്ക് വന്ന് അങ്ങ് വാങ്ങിച്ചു. എന്നിട്ട് ശാലിനി സുസ്മിതയോട് പറഞ്ഞു, നീ എന്താ കരുതിയത്, ഞാൻ വെറുതെ ഇരിക്കുകയായിരുന്നെന്നോ? എന്നാലേ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിന്റെ ബുദ്ധിയല്ല എന്റെ ബുദ്ധിയെന്ന് ഇപ്പൊ നിനക്ക് തിരിഞ്ഞില്ലേ? ഞാൻ ചെയ്യുന്നത് എന്താണെന്നും നീ എന്ത് ചെയ്ത് എന്തെല്ലാം ചെയ്യുമെന്നും കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തി തന്നെയാ ഞാൻ മുന്നോട്ട് നീങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇനിയും എന്നോട് എതിർക്കാനും എന്നോട് നേരിടാനും വരുമ്പോ ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും. നീയൊക്കെ കുത്തിയിരുന്ന് തല കുത്തിയിരുന്ന് പഠിച്ചാൽ പോലും നേടിയെടുക്കാൻ പറ്റാത്ത ഒരു മൂന്നക്ഷരമുണ്ട്, I A S, Indian Administrative Service. അതെ, ഈ ശാലിനി നേടിയെടുത്തത് വെറുതെയല്ല, മനസ്സിലായോ? അതുകൊണ്ട് ഇനിയും പൊന്നുമോള് എന്നോട് ഏറ്റുമുട്ടാൻ വരുമ്പോ ഒരു പലവട്ടം ഒരു നൂറ് വട്ടം ആലോചിച്ചിട്ട് തുനിഞ്ഞിറങ്ങുന്നതാണ് നല്ലത് എന്ന് ശാലിനി സുസ്മിതയോട് ഓർമ്മപ്പെടുത്തി. പിന്നെ ഇനിയും പുതിയ തന്ത്രവുമായി വരുമ്പോ ഈ മൂന്നക്ഷരം ഒന്ന് മനസ്സിൽ വെച്ചേക്ക്, I A S, മനസ്സിലായോ എന്ന് പറഞ്ഞ് ശാലിനി ആ ഡോക്യുമെന്റ്സും കയ്യിൽ പിടിച്ച് ചിരിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. അപ്പോഴാണ് ഉപേന്ദ്രൻ ശ്രീരഞ്ജിനി മേഡത്തിന് മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, മേഡം, ഇവരെല്ലാവരും കൂടി എന്നെയാ ചതിച്ചത്. പതിനഞ്ച് കോടിയാണ് എനിക്ക് നഷ്ടമായിരിക്കുന്നത്. ആ നഷ്ടം ആര് നികത്തും എന്ന് ചോദിച്ച് ഉപേന്ദ്രനാകെ അങ്കലാപ്പി നിൽക്കുമ്പോ ശ്രീരഞ്ജിനി മേഡം പറഞ്ഞു, നിങ്ങള് ഈ കണ്ട സ്വത്തുക്കളൊക്കെ സ്വന്തമാക്കാൻ നിങ്ങൾ നടത്തിയ ചതി ചെറുതൊന്നുമല്ലല്ലോ. എന്റെ മേശപ്പുറത്തെ ഇരിപ്പുണ്ട് നിങ്ങൾ കാണിച്ചു കൂട്ടിയ വൃത്തികേടുകളുടെ ഫയല്. അതൊന്ന് ഞാൻ ശരിക്ക് പൊടി തട്ടി അതിന്റെ പിന്നാലെ ഒന്ന് ഞാൻ പിടിച്ചിറങ്ങിയാലുണ്ടല്ലോ അങ്ങ് തനിക്ക് അങ്ങ് മലേഷ്യയിലുള്ള സ്വത്തുക്കളൊക്കെ കൂടി എല്ലാം തൂക്കി വിറ്റാൽ പോലും അതിലെല്ലാം കൂടി വിറ്റ് തുലച്ചാൽ പോലും ഇവിടുത്തെ പിഴയടച്ചു തീർക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്താ അങ്ങനെ ഒന്ന് വേണോ എന്ന് ശ്രീരഞ്ജിനി മേഡം ചോദിച്ചത് ഉപേന്ദ്രൻ ആകെ ഞെട്ടിത്തെറിച്ചു നിന്നു. അതിനുശേഷം ഉപേന്ദ്രനോട് ശ്രീരഞ്ജിനി മേഡം പറഞ്ഞു, അതെ, എല്ലാവരോടും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ദാ ഇവിടെ നിങ്ങൾക്ക് കൂട്ടിനായി ധൈര്യത്തിനായി കൊണ്ടുവന്ന് നിർത്തിയ ഇവന്മാരുണ്ടല്ലോ, ഇവരെയെല്ലാം ഞങ്ങളങ്ങ് പൊക്കുക, ഇവന്മാരുടെ ആയുധങ്ങളടക്കം. എന്നിട്ട് ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും നിനക്കൊക്കെ ജയിൽവാസം വേണോ അതോ ഈ നാട്ടിൽ തന്നെ ജീവിക്കുന്നോ എന്നതിനെക്കുറിച്ച് ഒന്ന് ബോധ്യപ്പെടുത്താൻ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇവരുടെ മൊഴി അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി നിങ്ങൾക്ക് നേരെയുള്ള തിരച്ചിൽ. പിന്നെ ഇന്ന് മുതൽ, ഈ നിമിഷം മുതൽ ഇത് രാഘവൻ നായരുടെ പ്രോപ്പർട്ടിയാണ്. ഇവിടെ കയറി അതിക്രമം കാണിക്കുകയോ അവരോട് ഇനി ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ ഈ അമർഷം തീർക്കാൻ എന്തെങ്കിലും രീതിയിൽ അവർക്കെതിരെ ഏതെങ്കിലും പ്രവൃത്തികൾ എന്തെങ്കിലും പ്രവൃത്തികൾക്കായി നിങ്ങൾ തുനിഞ്ഞാലോ അതൊക്കെ നിങ്ങൾക്കെതിരെയുള്ള തെളിവുകളും നിങ്ങൾക്ക് ജയിൽ ശിക്ഷ അനുഭവിക്കുന്നതിനുള്ള അവസരവുമായി മാറും. അപ്പോ എന്നാ ഞങ്ങൾ ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞ് ആ ഗുണ്ടകളെയെല്ലാം പോലീസുകാരോട് പിടിച്ചോണ്ട് പോയിക്കൊള്ളാനായി ശ്രീരഞ്ജിനി അറിയിച്ചു. അവരെ എല്ലാവരെയും പോലീസുകാർ ജീപ്പിലേക്ക് കയറ്റുമ്പോ അവിടെ നിൽക്കുന്ന സുസ്മിതയും ഉപേന്ദ്രനും ആകെ നാണം കെട്ട് അവിടെ നിന്നിറങ്ങുന്നു. അവർ രണ്ടുപേരും അവരുടെ കാറിൽ കയറി അവിടെ നിന്ന് പുറപ്പെട്ടു. അവർ പോയതിനു ശേഷം നേരെ ശാലിനി ശ്രീരഞ്ജിനി മേഡത്തെ നോക്കി. എന്നിട്ട് പറഞ്ഞു, thank you എന്ന് പറഞ്ഞത് ശ്രീരഞ്ജിനി മേഡം ചിരിച്ചുകൊണ്ട് എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ചോദിച്ചു. ഉടനെ ശ്രീരഞ്ജിനി മേഡത്തോട് കൈകൂപ്പി ശാലിനി പറഞ്ഞു, എനിക്ക് ചെയ്തു തന്ന എല്ലാ ഉപകാരത്തിനും എല്ലാ സഹായത്തിനും എല്ലാത്തിനും നന്ദി, ഒരുപാട് നന്ദി എന്ന് ശാലിനി പറയുമ്പോൾ ശ്രീരഞ്ജിനി മേഡം പറഞ്ഞു, ഇത് എൻ്റെ ഡ്യൂട്ടിയല്ലേ, ഞാനത് ചെയ്തല്ലേ പറ്റൂ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ശാലിനി ശ്രീരഞ്ജിനി മേഡത്തോട് പറഞ്ഞു, ഇനി ഒരു ജോലി കൂടിയുണ്ട് ചെയ്തു തീർക്കാൻ എന്ന് പറഞ്ഞു. അത് കേട്ടതും ശ്രീരഞ്ജിനി മേഡം പറഞ്ഞു, എനിക്ക് മനസ്സിലായി, ഞാനത് ഏർപ്പാട് ചെയ്തിട്ടുമുണ്ട്, ഇതിനോടകം അവർ ജോലി തുടങ്ങിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് ശാലിനിയും ശ്രീരഞ്ജിനി മേഡവും ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. പിന്നീട് ശാലിനി നേരെ അവിടുത്തെ ലോക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. ആ സമയത്ത് ആ സ്റ്റേഷനിൽ വിജയലക്ഷ്മിയെയും കൃഷ്ണൻകുട്ടിയെയും സ്റ്റേഷൻ ഓഫീസർ അവിടെ നിന്ന് ചോദ്യം ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴാണ് പ്രേംനാഥ് എന്ന സ്റ്റേഷൻ സി ഐ അവിടെ നിന്ന് ചോദ്യങ്ങൾ ചോദിച്ച് അവരോട് ദേഷ്യത്തോടെ, ഇന്നത്തെ കാലത്ത് ഇങ്ങനെ അമ്മായിയമ്മ മരുമകൾ പോരുകൾ എങ്ങും തന്നെ കേട്ട് കേൾവി പോലും ഇല്ലാതിരിക്കുമ്പോൾ നിങ്ങൾ ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത് നാണമില്ലേ നിങ്ങൾക്ക് എന്നെല്ലാം ചോദിച്ച്, അതും നിങ്ങളുടെ മകൻ എവിടെയാണെന്നാ പറഞ്ഞത് എന്ന് പ്രേംനാഥ് ചോദിക്കുന്നു. അപ്പോഴേക്കും തൻ്റെ മകൻ അങ്ങ് യു എസില് ഹയർ സ്റ്റഡീസിന് പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞതും അത് കേട്ട ഉടൻ തന്നെ പ്രേംനാഥ് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് പ്രവൃത്തിയായി ചെയ്യുന്നത്? നിങ്ങളുടെ മകന്റെ സന്തോഷകരമായ ജീവിതമല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതോ അവന്റെ ജീവിതം തകർന്നു കാണാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് വിജയലക്ഷ്മിയോടും കൃഷ്ണൻകുട്ടിയോടും അന്വേഷിച്ചു. പിന്നെ ഈ അമ്മായിയമ്മയെ എന്നുള്ള അമ്മായിയമ്മ പോരൊക്കെ ഇപ്പോൾ ഔട്ട് ഓഫ് ഫാഷനാണ്. അത് മാത്രമോ, അതിനൊപ്പം നിൽക്കാനൊരു ആങ്ങളെയും. നിങ്ങൾക്കൊക്കെ നാണമില്ലേ? ശരിക്കും ചെകിട തീർത്ത് രണ്ടെണ്ണം പൊട്ടിക്കുക നിനക്കൊക്കെ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞത്. ആ നിമിഷം തന്നെ കൃഷ്ണൻകുട്ടി പറഞ്ഞു, അത് പിന്നെ സാറേ, എന്റെ ഉടപ്പിറന്നോളെ സംരക്ഷിക്കേണ്ട ചുമതല ആങ്ങളെയായി എനിക്കല്ലേ ഉള്ളത്, സാറ് പറ എന്ന് പറഞ്ഞ് അവിടെ പോലീസുകാരനെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്ന കൃഷ്ണൻകുട്ടിയുടെ മുഖം തീർത്ത് ആ നിമിഷം തന്നെ സി I ഒന്ന് കൊടുക്കുന്നു. അടി വാങ്ങിച്ച് കൃഷ്ണൻകുട്ടി മുഖവും തടവി അങ്ങനെ ഇരിക്കുമ്പോ, നീ എന്താടാ പോലീസിനെ പഠിപ്പിക്കാൻ വരുന്നോ എന്ന് ചോദിച്ച് കൃഷ്ണൻകുട്ടിയുടെ കോളറിന് കുത്തി പിടിച്ചതും അവിടെ നിന്ന് വിജയലക്ഷ്മി ആകെ വിഷമത്തോടെ പറഞ്ഞു, അയ്യോ സാറേ ഒന്നും ചെയ്യല്ലേ, അസുഖക്കാരനാ. അത് കേട്ടതും തൽക്കാലത്തേക്ക് സി I അവരെ വെറുതെ വിടുന്നു. അതിനുശേഷം വിജയലക്ഷ്മിയെയും കൃഷ്ണൻകുട്ടിയെയും കാണുവാനായി ശാലിനി അവിടേക്ക് വന്നെത്തി. അപ്പോഴാണ് വിജയലക്ഷ്മി പറയുന്നത്, സാറേ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, സാറിപ്പോ എന്നോട് ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്നതും ഇവിടെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഞങ്ങളെ ഇപ്പോൾ വിരട്ടുന്നതൊക്കെ അവളുടെ അനുജത്തി കളക്ടറമ്മയുണ്ടല്ലോ, കളക്ടർ മേഡം പറഞ്ഞിട്ടായിരിക്കും അല്ലേ എന്ന് ചോദിച്ച് വളരെ ഗൗരവത്തോടെ വിജയലക്ഷ്മി നിൽക്കുമ്പോ ശാലിനി നേരെ നോക്കുന്നത് വിജയലക്ഷ്മിയുടെ മുഖത്തേക്ക്. വിജയലക്ഷ്മി ഒന്നും മിണ്ടാതെ ആകെ പരുങ്ങലങ്ങനെ നിൽക്കുമ്പോ ശാലിനി അകത്തേക്ക് കയറി വന്നു. ഉം എന്തായി എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശാലിനിയെ നോക്കിയിട്ട് ഉടനെ വിജയലക്ഷ്മി, ഇവളുടെ ചേച്ചിക്ക് ഭ്രാന്താണ്, ഞങ്ങളത് ആ മനസ്സിലാക്കിയത് കൊണ്ടാണ് അവളെ ചികിത്സിക്കാനായി കൊണ്ടുപോയത് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ശാലിനി അവിടേക്ക് എത്തി വിജയലക്ഷ്മിയോട് ചോദിച്ചത്, നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങളുടെ അരികിലേക്ക് ചേച്ചി വീട്ടിൽ നിൽക്കുമ്പോഴൊന്നും ചേച്ചിക്ക് അത്തരം പ്രോബ്ലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, നിങ്ങളുടെ ഒപ്പം വന്നതിന് ശേഷമാണ് അങ്ങ് അങ്ങനെയൊക്കെ കാണിച്ചു തുടങ്ങുന്നത് തന്നെ എന്ന് ശാലിനി വിഷമത്തോടെ പറഞ്ഞു. അത് കേട്ടതും ഉടനെ വിജയലക്ഷ്മി പറഞ്ഞു, അതെ നിങ്ങളങ്ങ് കൊണ്ടുപോയിട്ടുണ്ടല്ലോ, ഇനിയിപ്പോ കുറച്ച് ദിവസം അവിടെ കൂടെ ഉണ്ടാവുമല്ലോ, അപ്പൊ അറിയാം അവളുടെ സ്വഭാവം എന്താന്ന്, അപ്പോഴറിയാം അവളുടെ പെരുമാറ്റ രീതി എന്താണെന്ന്. എല്ലാം കേട്ട് കഴിഞ്ഞതും ആകെ വിഷമത്തോടെ താൻ അവിടെ വന്ന് ഒരു കളവ് ചെയ്തതുപോലെ ഒരു വേദന. അപ്പോഴാണ് കൃത്യമായി തന്നെ ശാലിനിയുടെ ഈ സംസാരവും വിജയലക്ഷ്മിയുടെയും കൃഷ്ണൻകുട്ടിയുടെയും സംസാരത്തിലും ഏകദേശം സത്യമുള്ളത് ശാലിനിയുടെ സംസാരത്തിൽ തന്നെയാണെന്നുള്ള കാര്യം സിയയ്ക്ക് ബോധ്യമായി. ശാലിനി പറഞ്ഞതൊക്കെ സത്യമായിരുന്നുവെന്നും സിയ തിരിച്ചറിയുന്നു.
വിജയലക്ഷ്മിയുടെയും കൃഷ്ണൻകുട്ടിയുടെയും അമ്മായിമ്മ പോരും ഒപ്പം കൂട്ടുനിൽക്കുന്ന അമ്മാവന്റെ പ്രവൃത്തികളുമൊക്കെ ശരിക്കും ഇന്നത്തെ കാലത്ത് ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ്. എങ്കിലും ഇതൊക്കെ ഇവർക്കെങ്ങനെ ഈ പ്രായത്തിൽ ഇങ്ങനെയെല്ലാം ചെയ്തു കൂട്ടാൻ കഴിയുന്നു എന്ന് ആലോചിച്ചങ്ങനെ സി നിൽക്കുമ്പോ ശാലിനി പറഞ്ഞു, നല്ല കാലത്തിൽ രാമനാമവും ചൊല്ലി വീട്ടിലിരിക്കാനുള്ളതിന് വെറുതെ മരുമകളോട് പോരടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ എന്തിന്റെ അസുഖമാണ്? സത്യത്തിൽ എൻ്റെ കുഞ്ഞേച്ചിയെ, എൻ്റെ ചേച്ചിയെ ചികിത്സിക്കാൻ എനിക്കറിയാം. എൻ്റെ ചേച്ചിക്ക് ഒരു കുഴപ്പവുമില്ല. നിങ്ങളായിട്ടാണ് ചേച്ചിക്ക് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് ശാലിനി ദേഷ്യത്തോടെ കൃഷ്ണൻകുട്ടിയോടും വിജയലക്ഷ്മിയോടും പറഞ്ഞു. രണ്ടുപേരും വെള്ളം കുടിച്ചിട്ട് അങ്ങനെ നിൽക്കുമ്പോ ശാലിനി ഭക്ഷണം കഴിക്കാനായി ഇനിയും പ്രശ്നങ്ങൾ ഓരോന്നുമായി വന്നുകൊണ്ടിരിക്കുകയാണ്. തൽക്കാലം വീട് വരെ പോയിട്ട് വരാമെന്ന് ശാലിനി തീരുമാനിക്കുന്നു. ഇതിനിടയിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നടപ്പിലാക്കാൻ തനിക്കുണ്ടെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ശാലിനി തൽക്കാലത്തേക്ക് അതുകൂടി തീർക്കാമെന്നൊരുങ്ങി. അങ്ങനെ ഉടൻ തന്നെ ഈ കാര്യങ്ങൾ വേഗം തന്നെ തീർപ്പാക്കുന്നതിനായി ശാലിനി ആ നിൽക്കുന്ന സി I സാറിനോട് അറിയിച്ചു, സർ, ഇവരെ വേണ്ട രീതിയിൽ ചോദ്യം ചെയ്യണം, എന്നാലേ ഇവർ സത്യം പുറത്തു പറയൂ. ഇവർ ചെയ്തു കൂട്ടിയ ക്രൂരതകൾ പുറംലോകം അറിയൂ. അതുകൊണ്ട് തന്നെ ഇവരെ കാര്യമായി തന്നെ ചോദ്യം ചെയ്യണം. ലോക്കപ്പിലിട്ട് വനിതാ പോലീസിനെ കൊണ്ട് ചോദ്യം ചെയ്യിച്ചാലും കുഴപ്പമില്ല എന്ന് ശാലിനി പറയുമ്പോൾ അവിടേക്ക് വന്ന വിജയലക്ഷ്മിയെ ഭയത്തോടെ ശാലിനിയോട് പറഞ്ഞു, അയ്യോ, അതിനകത്ത് ചിലപ്പോ എന്തെങ്കിലുമൊക്കെ അടിച്ചിട്ടുണ്ടാവും, പക്ഷേ ഇത് നല്ല ഫ്രഷാണ് എന്ന് പറഞ്ഞായിരുന്നു ആ നിമിഷം ശാലിനിയുടെ കയ്യിലേക്ക് ഇത് കൊടുത്തത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തുകൊണ്ടും ഈ ഒരു കേസിന് ഉടനെ തന്നെ തീർപ്പ് ഉണ്ടാക്കിയേ തീരൂവെന്ന് ശാലിനി പറയുകയും അപ്പോഴാണ് സി I പറഞ്ഞത്, ഇവരുടെ മകൻ രാജീവിനെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്, ഉടനെ തന്നെ അവിടുന്ന് പുറപ്പെടാമെന്നാണ് പറഞ്ഞത്. അമ്മയുടെയും അച്ഛൻ്റെയും പ്രവൃത്തികളെക്കുറിച്ച് രാജീവനൊന്നും അറിഞ്ഞിരുന്നില്ല എന്ന് സിയും ആ നിമിഷം ഒരു നിഗമനത്തിലേക്ക് എത്തി. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത് എന്ന് അതിശയത്തോടെ എല്ലാവരും നോക്കിക്കുമ്പോൾ ഇവിടെ വീണ്ടും വീണ്ടും ഓരോരോ പ്രശ്നങ്ങൾ ഓരോ ദിവസമായി ഒന്നൊന്നായി വന്നുകൊണ്ടിരിക്കുകയല്ലേ. എന്തായാലും ഇനി ഈ ഡോക്യുമെന്റ്സിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉടനെ ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ച് ശാലിനി രോഹിത്തിനെയും വിളിച്ചുകൊണ്ട് അവിടുന്ന് നേരെ സത്യഭാമയുടെ വീട്ടിലേക്ക് എത്തുന്നു. ഉമ്മറത്തിരുന്ന രാഘവൻ നായർ മക്കളെ കണ്ടത് വളരെ സന്തോഷത്തോടെ അരികിലേക്ക് വിളിച്ചു. അവിടെ അകത്തായിരുന്ന സത്യഭാമ മാത്രം ആകെ മുഖം തിരിച്ച് അരികിൽ വന്നു. ഈ സമയത്ത് ശാലിനി സന്തോഷത്തോടെ ഡോക്യുമെന്റ്സും കയ്യിൽ പിടിച്ച് വളരെ സന്തോഷത്തോടെ അരികിൽ രോഹിത്തും അങ്ങനെ നിൽക്കുമ്പോൾ പുറത്തേക്കിറങ്ങി വന്ന സത്യഭാമയുടെ മനസ്സ്, ഈ മനുഷ്യൻ എന്തിനാ ഇങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്? എനിക്ക് എൻ്റെ ജോലി ചെയ്തു തീർക്കാനാവില്ലല്ലോ.